അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും നമ്മൾ ബാങ്കിൽ പൈസ നിക്ഷേപിക്കുന്നവരാണ് നമ്മളിൽ ഭൂരിപക്ഷ ആളുകളും, ഞാനടക്കമുള്ള പല ആളുകളും. ഇവിടെ വന്ന ഒരു ചോദ്യം, എൻ്റെ ബാങ്ക് അക്കൗണ്ടിൽ പലിശയുണ്ട്, അത് എന്ത് ചെയ്യണം? വാങ്ങിയില്ലെങ്കിൽ നമ്മുടെ പണം ബാങ്ക് തെറ്റായ വഴികളിൽ ഉപയോഗപ്പെടുത്തുമല്ലോ. നമ്മുടെ പണം കൊണ്ട് അവർ ഹറാം ചെയ്യുന്നതിലേറെ നല്ലത് ആ പണം വാങ്ങി നല്ല വഴിയിൽ ചെലവഴിക്കാമല്ലോ. ആ പണം പാവങ്ങൾക്ക് നൽകാമോ? bank account ഇന്നത്തെ സാഹചര്യത്തിൽ നിർബന്ധമായതിനാൽ പലിശ വരാതെ വാങ്ങാതെ അല്ലെങ്കിൽ പലിശയില്ലാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഈ ഒരു വിഷയം നമുക്ക് എല്ലാവർക്കുമുള്ളൊരു പ്രശ്നമാണ്. ഞാൻ ചുരുക്കി ഞാൻ പറയാം. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക, നിങ്ങൾക്ക് വിഷയം മനസ്സിലാവും. താഴെ ഇതിൻ്റെ പൂർണ്ണമായ വിവരം ഞാൻ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ട് പിൻ ചെയ്ത് വെക്കാം ഇൻഷാ അള്ളാഹ്. ഉത്തരം പറയുകയാണെങ്കിൽ, ആധുനിക ബാങ്കുകളിൽ പലിശ ഇടപാടുകളുടെ കേന്ദ്രങ്ങളായതിനാൽ പരമാവധി ബാങ്ക് ഇടപാടുകൾ ഒഴിവാക്കുകയാണ് വേണ്ടത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ബാങ്ക് ഇടപാട് നടത്തേണ്ടി വരുമ്പോൾ ഇസ്ലാം കർശനമായി നിരോധിച്ച പലിശ ഇടപാടുകൾ അല്ലാത്ത വിധത്തിലാണ് ഇടപാടുകൾ നടത്തേണ്ടത്. നൽകിയതിലേറെ തിരിച്ചു കിട്ടുമെന്ന വ്യവസ്ഥയോടെ പണം നൽകുന്ന ഇടപാട് ആണ് പലിശ എന്ന ഈ ഇടപാട്. ഈ വ്യവസ്ഥയോടെ ബാങ്കിന് പണം നൽകുന്നത് തന്നെ മഹാപാപമാണ്. അഥവാ വ്യവസ്ഥ പ്രകാരമുള്ള വർധനവ് പലിശ വാങ്ങിയില്ലെങ്കിൽ പോലും പ്രസ്തുത ഇടപാട് കുറ്റകരമാണ്. വർധനവനായി കൂടുതൽ വർധനവായി ലഭിക്കുന്ന സംഖ്യ വാങ്ങൽ മാത്രമാണ് തെറ്റ് എന്ന ധാരണ ശരിയല്ല. നൽകിയതിലേറെ തിരിച്ചു കിട്ടുമെന്ന നിബന്ധനയോടെ നടത്തുന്ന കടമിടപാടാണ് കട കടപലിശ. ഈ ഇടപാട് നടത്തുന്നതും അതനുസരിച്ചുള്ള വർധനവ് വാങ്ങുന്നതും ഹറാം തന്നെയാണ്. നിർബന്ധിത സാഹചര്യങ്ങളിൽ ബാങ്കുമായി ഇടപാട് നടത്തേണ്ടി വരുമ്പോൾ ബാങ്കിലേക്ക് പണം നൽകുമ്പോഴും പലിശ ഇടപാട് അല്ലാത്ത വിധത്തിൽ ചെയ്യേണ്ടതാണ്. നൽകിയതിലേറെ ലഭിക്കേണ്ടതില്ല, ഞാൻ നൽകിയ പണം മാത്രമേ എനിക്ക് തിരിച്ചു ലഭിക്കേണ്ടതുള്ളൂ എന്ന വ്യവസ്ഥയിൽ പണം നൽകുകയോ പണം നൽകുകയാണ് എങ്കിൽ പ്രസ്തുത ഇടപാട് പലിശ ഇടപാടാവുകയില്ല. കൂടുതലായി തിരിച്ചു ലഭിക്കണമെന്ന നിബന്ധനയാണ് അവിടെ പ്രശ്നം വരുന്നത്.
ബാങ്കിലേക്ക് പണം നൽകുന്നവർ വർധനവ് ലഭിക്കണമെന്ന വ്യവസ്ഥ വ്യവസ്ഥയല്ലാത്ത വ്യവസ്ഥ, അതായത് ആ കൂടുതൽ ലാഭം വർധനവ് ലഭിക്കണമെന്ന വ്യവസ്ഥയില്ലാത്ത വകുപ്പുകൾ അന്വേഷിച്ചറിഞ്ഞ് അതനുസരിച്ച് ചെയ്യേണ്ടതാണ്. എങ്കിൽ പലിശ സ്ഥാപനമായ ബാങ്കുമായ ബാങ്കുമായുള്ള ഇടപാട് നടത്തുന്ന നടത്തിയെന്ന പ്രശ്നമുണ്ടെങ്കിലും പലിശ ഇടപാട് നടത്തിയ കുറ്റ കുറ്റം ഉണ്ടാവുകയില്ല. കാരണം ബാങ്കുമായി ഇദ്ദേഹം നടത്തിയ ഇടപാട് പലിശ ഇടപാടല്ല. ബാങ്കുമായി ഇടപാ ഇടപാടുകൾ പൂർണ്ണമായും ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അത് ഏറെ സൂക്ഷ്മത ഉള്ള കാര്യമാണ്. ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പലപ്പോഴും ഇത് പ്രയാസമാണ്. എങ്കിൽ പിന്നെ ബാങ്കുമായി നമ്മുടെ ഇടപാട് പലിശ ഇടപാട് ആവാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചോദ്യം ചോദിച്ച വ്യക്തിയുമായി നോക്കുമ്പോൾ നിങ്ങൾ നടത്തിയ ബാങ്ക് ഇടപാട് പലിശ ഇടപാടാണെങ്കിൽ എത്രയും വേഗത്തിൽ ആ ഇടപാട് അവസാനിപ്പിച്ച് തൗബ ചെയ്ത് മടങ്ങേണ്ടതാണ്. പ്രസ്തുത ഇടപാടിലൂടെ നിങ്ങൾക്ക് നൽകിയ പണം നിങ്ങൾ തിരിച്ചു വാങ്ങുന്നതിന് നിഷിദ്ധമില്ല. വ്യവസ്ഥ വ്യവസ്ഥ പ്രകാരമുള്ള വർധനവ്, അതായത് പലിശ പലിശ വാങ്ങാൻ പാടില്ല. അത് ഹറാമായ ധനമാണ്. നാം വാങ്ങിയില്ലെങ്കിൽ നമ്മുടെ പണം ബാങ്ക് തെറ്റായ വഴിയിൽ ചെലവാക്കുമെന്നും അതിലേറെ നല്ലത് ആ പണം വാങ്ങി നല്ല വഴികൾ ചെലവഴിക്കുന്നത് ചിലവഴിക്കാമെന്നുള്ള ആ വിചാരവും ശരിയല്ല. കാരണം ആ പണം നമ്മുടെ പണമല്ല. നാം നൽകിയ പണം മാത്രമാണ് നമ്മുടെ പണം. അത് നമുക്ക് വാങ്ങാമെന്ന് നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ. അപ്പൊ അതിലേറെ ലഭിക്കുന്ന പണം നമ്മുടെ ക്യാഷ് അല്ല എന്നാണ് പറഞ്ഞത്. അപ്പൊ ബാങ്ക് വ്യവസ്ഥ പ്രകാരം നമ്മുടെ അക്കൗണ്ടിൽ കണക്ക് വെച്ചത് കൊണ്ട് അത് നമ്മുടേതാവുകയില്ല. അതായത് ബാങ്കിൽ പണം നമ്മുടെ പിന്നെ പറഞ്ഞ ഈ വ്യവസ്ഥ പ്രകാരം നമ്മുടെ അക്കൗണ്ടിൽ കണക്ക് വെച്ചത് കൊണ്ട് ആ അത് നമ്മുടേതാവുകയില്ല. നാം ആ പണം വാങ്ങുന്നത് ഹറാം തന്നെയാണ്. ഹറാമായ പണം വാങ്ങി ഉപയോഗിക്കാവുന്നതല്ല. ഹറാമായ ധനം സ്വതക്ക ചെയ്യുന്നതിന് പ്രതിഫലം ലഭിക്കുകയില്ല. ഹറാം വാങ്ങി എന്ന കുറ്റമുണ്ടാവുകയും ചെയ്യുന്നതാണ്. ബാങ്കിന്റെ തെറ്റായ ഇടപാടുകൾ സഹായിക്കുമെന്ന വിചാരത്തിൽ ബാങ്കിൽ പണം നൽകാതെ വിട്ടുനിൽക്കുന്നത് അതൊരു സൂക്ഷ്മതയാണ്. അതേസമയം പലിശ ഇടപാടിലൂടെ ബാങ്കിൽ പണം നൽകുകയും തെറ്റായ വഴിയിൽ എത്തുമെന്ന് തെറ്റായ വഴിയിൽ എത്തുമെന്നുള്ള വിചാരത്തിൽ പലിശ വാങ്ങുകയും ചെയ്യുന്നത് സൂക്ഷ്മതയല്ല. ഹറാമായ ധനം കൈവശ കൈവശപ്പെടുത്താനുള്ള കൗശലമാണ്. ബാങ്കുമായുള്ള ഇടപാടുകളിൽ നിന്ന് അകലം പാലിക്കലാണ് സൂക്ഷ്മത. സാധ്യമല്ലെങ്കിൽ നടത്തുന്ന ഇടപാട് പലിശ ഇടപാട് അല്ലാതെ ആയിരിക്കാനും അല്ലാതിരിക്കാനെങ്കിലും ശ്രദ്ധിക്കണം. ഗൗരവമറിയാതെ പലിശ ഇടപാട് നടത്തിയവർ നാം നടത്തിയവർ നാം നൽകിയ പണം മാത്രം സ്വീകരിച്ച് ആ ഇടപാട് അവസാനിപ്പിക്കണം. വിശുദ്ധ ഇസ്ലാം ഏറെ ശക്തമായി നിരോധിച്ച മഹാപാപമാണ് പലിശ ഇടപാട്. പലിശക്കാരോട് അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹു സുബ്ഹാനഹു വതആലയും റസൂലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും എന്താണ് യുദ്ധം പ്രഖ്യാപിച്ചുവെന്നാണ് വിശുദ്ധ ഖുർആൻ രണ്ട് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ചിൽ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളത്. ഈ യുദ്ധ പ്രഖ്യാപനം മറ്റൊരു തെറ്റുകാരോടും വിശുദ്ധ ഖുർആനിലില്ല. തൗബ ചെയ്ത് പിന്മാറിയില്ലെങ്കിൽ മരണസമയം ഈ ഈമാൻ നഷ്ടപ്പെടാനിരി നഷ്ടപ്പെടാൻ കാരണമാകുന്ന ഒരു കാര്യമാണ്. ഈമാൻ നഷ്ടപ്പെടാൻ ഇടയാകുന്ന ആ അപകടകരമായ ഒരു സംഗതിയാണ് എന്ത് ഈ പലിശ എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ അടയാളപ്പെടുത്തിയിരിക്കുന്നതായിട്ട് കാണാം. ഇമാം ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നത് കാണാം. അള്ളാഹും റസൂലും യുദ്ധം പ്രഖ്യാപിച്ചുവെന്ന് പരലോകത്ത് ചേർ ചേർത്തി പറയുമ്പോൾ അന്ത്യം ചീത്തയായി മരിക്കുന്നതിന്റെ അർത്ഥമാണ്, വിവക്ഷയാണ്. അതിനാൽ പലിശ ഇടപാട് പതി പതിവാക്കലും അതിൽ വീണു പോകുന്നതും അന്ത്യം ചീത്തയായി പോകുന്നതിന്റെ ലക്ഷണമാണ്. അള്ളാഹു സുബ്ഹാനഹു തആലയും റസൂലും ഒരാളോട് യുദ്ധം പ്രഖ്യാപിച്ചാൽ പിന്നെ എങ്ങനെ അവന് നല്ല അന്ത്യമുണ്ടാകും? സവാജിർ ഒന്ന് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ചിൽ നോക്കിയാൽ കാണാം. അള്ളാഹു സുബ്ഹാനഹു തആല വിശുദ്ധ ഗ്രന്ഥത്തിൽ മറ്റൊരു തെറ്റുകാരനോടും യുദ്ധം പ്രഖ്യാപിച്ച് നടത്തിയിട്ടില്ല. പലിശക്കാരനോടും മാത്രമേ ഈ ശൈലി ഖുർആനിലുള്ളൂ. മരണസമയം ഈമാൻ നഷ്ടപ്പെടാൻ കാരണമാണ് ഈ പലിശ എന്നുള്ള ഈ വലിയ ഒരു ദുരന്തം. പലിശ എന്ന് പറയപ്പെടുന്നതിന്റെ കാരണം ഇതൊക്കെ തന്നെയാണ്. തുഹ്ഫ നാല് ഇരുന്നൂറ്റി എഴുപത്തി രണ്ടിൽ നോക്കിയാൽ ഈ വിഷയം കാണാം. ഹറാമായ ധനം ശേഖരിച്ച് അത് ദാനം ചെയ്താൽ അവന് പ്രതിഫലം ഉണ്ടാവുക ഇല്ല എന്നും ശിക്ഷയുള്ളതാണെന്നും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ഇബ്നു ഹിബ്ബാൻ ഇതിലൊക്കെ നോക്കിയാൽ ഈ വിഷയങ്ങൾ കാണാൻ നമുക്ക് കഴിയും. ബാങ്കുമായുള്ള പലിശ ഇടപാട് കഴിയുന്നതും ഒഴിവാക്കാൻ പല ആൾക്കാരും ചോദിക്കാറ് ഉള്ള വിഷയമാണ്. നമ്മൾ ബാങ്ക് തെറ്റായ രൂപത്തിൽ ഉപയോഗിക്കുന്നതുകൊണ്ട് അത് നമുക്ക് വാങ്ങി വാങ്ങി കൊടുത്തൂടെ എന്നൊക്കെ ഉള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായിട്ടില്ല എങ്കിൽ ഇതിൻ്റെ ടെക്സ്റ്റ് മെസ്സേജ് ഞാൻ താഴെ പിൻ ചെയ്ത് വെക്കാം. ഇൻഷാ അള്ളാഹ്. അള്ളാഹു സുബ്ഹാനഹു വതആല ഹറാമായ അള്ളാഹും അള്ളാഹു റസൂലും ഇഷ്ടപ്പെടാത്ത ഈ പലിശയുമായുള്ള ഇടപാടുകളിൽ നിന്ന് നമുക്കെല്ലാവർക്കും ഒരു മോചനം നൽകുമാറാകട്ടെ എന്ന് ദുആ ചെയ്യാൻ പരമാവധി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.